ഓ, എത്ര നേരമായി നിൽക്കണ്, ഒരൊറ്റ ബൈക്കാരനും കണ്ടില്ലോ. ഇല്ലെങ്കിൽ ഓരോ നായച്ചാത്തന്മാര് ചറ പറയിട്ട് പോണാണ്. ഓ എന്റെ അമ്മ, എന്താ ഇത്? ഓർക്കുക, പ്രകൃതി നമ്മുടേത്, സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം. പിന്നെ ഉത്തരവാദിത്തം കാണിക്കല്ലേ. ഒരു ബൈക്കാർ വരുന്നുണ്ടല്ലോ.
എന്ത് വേണം?
ഒരു ലിഫ്റ്റ് വേണം.
നിങ്ങളാരാ?
ഞാനീ നാട്ടുകാരാണ്.
നാട്ടുകാരനെ വിചാരിച്ചിട്ട് നിങ്ങളെ കയ്യിൽ ഹെൽമെറ്റ് ഉണ്ടോ?
ഹെൽമെറ്റ് ഒന്നും കൊണ്ടെടുക്കില്ലാന്ന്.
പിന്നെ എന്ത് കണ്ടിട്ടാ ഈ എന്റെ ബൈക്കിന് കൈ കാണിച്ച്? നോക്കി, ആ വളവില് അവിടെ സിറ്റി ട്രാഫിക്കിന്റെ ക്യാമറ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഹെൽമെറ്റ് ഇല്ലാതെ കയറി കഴിഞ്ഞാൽ ആരാ ഇതിന്റെ ഫൈൻ കൊടുക്കുക?
എനിക്കെന്തായാലും കൊടുക്കാൻ കഴിയില്ല.
അന്നെ കൊണ്ട് കൊടുക്കാൻ പറ്റൂല എന്ന് എനിക്കറിയാം. ഈ താഴെ പോയി നിന്നാൽ ഒരു 10 ഉറുപ്പ്യ കൊടുത്താൽ കവലയിലേക്ക് ബസ് കിട്ടൂല എനിക്ക്. വേണ്ട, ഒരു 30 ഉറുപ്പ്യ കൊടുത്താൽ ഓട്ടോറിക്ഷ കിട്ടും. ഇത് നിങ്ങൾ ചെയ്യൂല. പിന്നെ ട്രാഫിക്കിൽ നിന്ന് വരുന്ന ഫൈന് നമ്മൾ അടയ്ക്കണം അല്ലേ? ഇപ്പോഴത്തെ കാലത്ത് ഒരു ഉപകാരം ചെയ്താൽ അത് ഉപദ്രവമായി മാറുള്ളൂ. തൽക്കാലേ ഫൈൻ കൊടുക്കാനുള്ള പൈസ എൻ്റെ കയ്യിലില്ല. ഇപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവില്ല എനിക്ക്.
ഓ, ഓൻ പറഞ്ഞിട്ട് വേണം എനിക്ക് ഇതൊക്കെ അറിയാൻ. ഇന്നത്തെ എല്ലാ മൂടും പോയി. വണ്ടിക്കാരൊന്നും കാണില്ല, നടക്കണ തന്നെയാ നല്ലത്.
കഞ്ഞിക്കായി വെള്ളമെടുത്ത് അടുപ്പിൻ മുകളിൽ പതുക്കെ വെച്ച് കത്തിക്കാൻ തിരഞ്ഞെടുത്തത് ചിരിപ്പോളി. ആഹാ ചിരിപ്പോളി, ഞമ്മളെ ചിരിപ്പോളി. ആഹാ.